രസമല്ല.
രസല്ലേ? രസല്ലേ? രസമില്ലെങ്കിൽ നേരം ഇത് അതിന്റെ പള്ള നടി.
അങ്ങനെ വെള്ള രസം.
അപ്പൊ ചോദിച്ചു.
വാപ്പ മുത്തിനോട് പറയാന്.
സാബിയെ പുതിയപ്പോൾ ഞാനാണേ.
അപ്പൊ ഉണ്ടോ ഉള്ളുണ്ട്.
ആ.
വള്ളം വരുന്നുണ്ട്. അതോ കോട്ടുകൂടെ പത്തുവോ? ഇത് കൊള്ളു ചങ്ങായിമാരെ. ഞാൻ ഇങ്ങനെ വരെ കല്യാണത്തിന്
കൈതാത്തി.
ഇതാവണ്ടേ?
ഈഗോ അടിച്ചു. നല്ല രസമുണ്ട്.
അതോ
ഇങ്ങനെ മതിയോ?
ഇതിങ്ങനെ പോരെ?
കറുപ്പ് ഇതുണ്ട്, ട്രൗസറും.
ഇങ്ങനെ പോരെ? മണവാളൻ സൽമാന്റെ പൂനാരി.
രസല്ലേ?
ഉണ്ടെന്ന്.
അടിപൊളിയായിക്കോട്ടെ.
രസല്ലേ?
അപ്പൊ സൽമാന് കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, സർഫുന്റെ കല്യാണത്തിന്. ഇൻഷാല്ല. അപ്പൊ ഇത് കട യുവാക്കോ?
യുവക്കോ ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി. അതിനാണ് ഇപ്പൊ ഞങ്ങള് സെലക്ട് ചെയ്തിട്ട്.
വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും മറക്കാണ്ട് ഇപ്പോൾ തന്നെ വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക.
ഏയ് എന്നെയാ എന്റെ ചെക്കന് കല്യാണത്തിന് ഡ്രസ്സ് എടുത്തു കൊടുത്താ, നല്ല അടിപൊളി ഡ്രസ്സ് എടുത്തു കൊടുത്താ. കോട്ടായിക്കോട്ടെ കേട്ടോ, അടിപൊളി കോട്ട്. ഇതന്ന് നമ്മൾ വന്ന കട തന്നെയാണേ. വാ, ഓക്കേക്കാ. വെള്ളമാണോ? വെള്ളമാണോ? വെള്ള ചോക്ക.
രസല്ല.
രസല്ലേ? രസല്ലേ? രസമില്ലെങ്കിൽ നേരെ ഇങ്ങ്
അങ്ങനെ വെള്ള രസം. ഞാൻ വെള്ളയാണ്, പക്ഷെ ഇജ്ജ് ബ്ലാക്ക് എടുത്തായി.
വേണ്ട, വേണ്ട, ഓ ബ്ലാക്ക് ഇട്ടേ, ആദ്യം ചെക്കൻ മാറുള്ളൂ. ഇങ്ങട് വാ.
ചെക്കൻ മാറണം.
ഇത് രസമുണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ? ആ, ഓക്കെ ഓക്കെ.
ഇതോ?
ആ, ഇത് കുഴപ്പമില്ല. ഇത് വേണോ? കാപ്പി?
പിന്നെ
കാപ്പി രസമുണ്ട്.
എനിക്കൊക്കെ രസമുണ്ട് കേട്ടോ.
നോക്കട്ടെ, ഒക്കെ രസം നോക്കട്ടെ. ഇവിടെ എന്നാ.
ഇതൊന്ന് ഇട്ട് നോക്കിയാലോ?
ഇത് അതിന്റെ പള്ള നടി.
അപ്പൊ ചോദിച്ചു.
വാപ്പ മുത്തിനോട് പറയാന് പള്ള അറിയണ വാപ്പ.
ഗുരുവാ ഗുരുവാ ഗുരുവാ.
ഏയ് നിന്ന്
ഏ?
ഇനി ചിരിച്ചാ.
ചിരിച്ചായിരിക്കോ?
പച്ചേ പച്ചേ പച്ച എങ്ങനെയുണ്ട്? പച്ച എങ്ങനെയുണ്ടാ? ഏ?
ഡ്രസ് എടുക്കാൻ വന്നിക്കാണ്. ഇത് പൊക്ക വന്നിക്കല്ല. ഇത് പൊക്ക്, ഇതൊക്കെ പൊക്ക്, ഇത് പൊക്കി, കുഴപ്പമില്ല.
ഞങ്ങള് ഉപ്പായാലും.
മാറ്, ഇങ്ങോട്ട് നോക്ക്. പച്ച എങ്ങനെയുണ്ട്?
അള്ളാ, കൊണ്ടായി വരുന്ന
നമുക്ക് മാത്രോ.
ഉണ്ടപ്പോയോ?
ഉണ്ടപ്പോയൊന്ന് വെറുതെ ഇട്ട് നോക്കോ. ഇയാൾക്ക് പറ്റിയുണ്ടോ?
അവിടെ വലുതുണ്ടോ? ഒരു 5XL 6XL ഒക്കെ.
അല്ല, ചെറുതൊന്നും പറ്റൂല.
അവിടെ ബ്ലാക്കിന്റെ സെക്ഷൻ അവിടെ ബ്ലാക്ക്.
അല്ല, ഞാൻ കണ്ടേ, സ്യൂട്ട് ഉണ്ടോ? സ്യൂട്ട് അത് മതിയല്ലേ?
ആ സൈഡിലാണ്.
ഇത് നല്ലോണം ഹൈറ്റില്ല.
ഓക്കെ.
ഇതൊക്കെ ചെയ്യ്. ഞാൻ അങ്ങനത്തെ അല്ല എടുത്തേക്ക്, ഞാൻ സൂട്ട് എടുത്തേക്കണ്. അപ്പൊ ഇന്റെ പോലത്തെ വേണോ?
ആ.
ആ, എന്നാ അങ്ങട് വാ.
ഓന്റെ കാര്യത്തിൽ. ഏതാ മോനെ?
ഏയ്.
ഇതിലേതാണ് ഏതാണ് പറ്റിയത്?
പോയി.
ഇതല്ലേ?
പോയി പോയി.
ആ, ഇത് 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 ഇതല്ലേ?
കൊണ്ടായി.
ഇതെങ്ങനെയുണ്ട്?
പൊന്നാര പോരെ, പുതിയപ്പള ഞാനാണ് സാബിയെ, ഓനല്ലേ പുതിയപ്പള.
അല്ല, അവിടെ ആരെങ്കിലും ആരെങ്കിലും വരിക, നമുക്ക് ഓർക്ക് നോക്കൊന്ന്. ഇത് മതി, ഇത് മതി. ഇത് കാണാൻ രസമുണ്ട്, ഇത് കാണാൻ രസമുണ്ട്.
ഇത് നോക്കല്ലേ?
സാബിയെ, പുതിയപ്പള ഞാനാണേ.
ഓരോ വല്ല കള്ളിക്കുടി നിന്റെ മഞ്ചു ഉപ്പായി തുണി കൊക്കാൻ പറ. ബട്ട് ഇതിട്ടാ പുതിയ പ്ലേനെ ലോ കല്യാണത്തിന് പുതിയ പ്ലേ ഇയാളാ. പിന്നെ പാട്ടൊക്കെ ഉണ്ടാവൂലേ?
പാട്ടില്ലേ?
ഇഷ്. ഏ മോനെ.
അങ്ങോട്ട് ഇരുന്നാ.
ഇടില്ല. ഇതെങ്ങനെയുണ്ട്?
ലൈവാണെങ്കിൽ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കാം.
ഇതേമാതിരത്തെ ഒരാളുണ്ടാ മറ്റേ വിയറ്റ്നാം കോളനി സിനിമയിൽ കോട്ടുമുക്ക്.
ഇതൊന്ന് ഇട്ട് കൊടുക്കടാ അൻസാർ.
അൻസാർ ഇട്ട് കൊടുത്താ.
സ്റ്റാഫ് അൻസാർ.
സ്റ്റാഫ് അൻസാർ.
ഇനി ഇതൊന്ന് ഇട്ട് കൊടുക്കിച്ചേ.
അമ്മായിയുടെ മോനാണ് സൽമാന്റെ.
പെങ്ങളെ.
പെങ്ങളെ ചെക്കനാണ്. ഓനാണ് ഇവിടുന്ന് ഡ്രസ് എടുത്ത് കൊടുക്കുന്നത്.
അതാ അതാ.
കൊടുക്ക്.
നല്ല
ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്.
അൻസാർ ഇങ്ങട് ചെറുത്തിട്ട്.
ഞാൻ എടുത്ത് വെച്ച് ചിരിച്ചിട്ട് അവിടെ നിക്കേ.
ഇതാണ് ഇത് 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 അതാ കല്യാണ ചെക്കന്റെ അഞ്ചാം.
രാത്രി ബൈക്കുമ്പോ കയറി കള്ളോടി പോണേ.
അതാ ചെക്കൻ്റെ അഞ്ചാം.
അത് ഇട്ട്
ആ.
ചിരിച്ചിട്ട് മിക്കവാറും ഓക്കെ ഒന്നിട്ട്.
ഇതൊക്കെ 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 ഇത് കുഴപ്പമില്ല, ഇത് ഉഷാറാണ്. ഇതിന്റെ പാന്റ് ഇല്ലേ? ആ മതി.
മുതലാളിയോ? ഇപ്പൊ മുതലാളി ഒന്നല്ല, മുതലാളി കാട്ടിട്ടാണ്. ചൗക്ക മുതലാളി. എങ്ങനെ മുതലാളിയാണ്?
അത് നോക്കി.
രസമില്ലാന്നോ? ചെയ്യാൻ പാടോ ജി? ഏ?
ഏതാ രസമില്ലായിരുന്നു? ഇത് രസമുണ്ട്.
ഞാൻ ഇട്ടിട്ട് കൊടുക്കാൻ സാറേ.
അതിന്റെ പള്ള
വള്ളം ഒന്ന് ഉള്ളുക്ക് പിടിച്ചേ.
ഉള്ളുക്കുടിക്ക്.
ആ, അങ്ങനെ.
സൽമാന്റെ മുഖത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, നല്ല പൊലിവിലാണ് ആള്. ഫിറ്റായ ഒരു കോട്ടും സ്യൂട്ടും കിട്ടിന്റെ പൊലിവിലാണ്. ചിരി നിൽക്കണേല്ല. അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിരുന്ന ആളെ ചിരി പെട്ടെന്ന് അങ്ങോട്ട് മാഞ്ഞു പോയി. അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായിന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
സാധ്യത ഉണ്ട്. ചക്ക വെളുക്കാൻ സാധ്യത.
കൈ എന്തേലും ചെയ്യേണ്ടി വരുമോ?
അങ്ങനെ ഉടക്കേ.
എന്ത് മൂത്രയിക്കാനോ? ആ, ടോയ്ലറ്റ്.
ഇത് കയ്യുണ്ട്, ഇത് കയ്യുണ്ട്.
വള്ളം വരുന്നുണ്ട്. അപ്പോ കോട്ടുകൂടെ പത്തുവോ?
ദൂരെ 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 ദൂരെ. അല്ലെ ഇപ്പൊ പോകൂത്തരേ.
മുതലേ കൊണ്ടിക്കാണ് പുതിയ പുതിയ പ്ലക്ക്. ഇത് മണ്ടത്ത് കൊണ്ട് എന്ത് ചെയ്യാ? അയ്യോ.
എവിടെ കൊണ്ട് ഒഴിവാക്കി. അവിടെ ടോയ്ലറ്റ്.
അതെ, സ്റ്റേജും പൊട്ടുമ്പോ ഒരു പാമ്പാ സെറ്റിക്കോളുണ്ടോ കേട്ടോ.
അന്റെ ബനിയനും ആ ട്രൗസറും ഒക്കെ.
ആണ്ട്ര, എവിടെ ഞാൻ കാണിച്ചു കൊടുത്ത?
ഉണ്ട ബൈക്ക് വേണോ?
ആ.
ഏ?
ആടോ.
ഇയാൾക്ക് പറ്റിയുണ്ടോ? ഉണ്ട ബൈക്ക് പറ്റിയുണ്ടോ? ഏ?
എടുത്തോ.
സൽമാനെ, സൽമാൻ മൂത്രയിച്ച് വരുമ്പത്തിനും ഉണ്ടപ്പായി കൂട്ടിട്ട് ഇങ്ങനെ നിക്കണം. അവിടെ ഒന്ന് കൊണ്ടിടാ എന്നാല്.
പിള്ളേരെ വലുതെടുത്തോളിയും പറയാ. ഉമ്മേ, എടാ, അതിന്റെ ഒരു പുറമുള്ളേ.
അതൊന്നും നടക്കൂല. അതൊക്കെ കയ്യും
ഏറ്റവും വലുതേതാ നിങ്ങളത്?
സൽമാൻ
ഒരു കോട്ട കൂടി എടുത്ത് രണ്ടും പാടെ ജോയിന്റ് അടിച്ച് കജ്ജന്നാ കേറി. ഇതെവിടെ? ഇതാ. പടച്ചോനെ.
അതെ.
അമ്മേ, ഞാൻ ഇങ്ങനെ വരാം കല്യാണത്തിന്. ഞാൻ കല്യാണത്തിന് ഇങ്ങനെ വരാം. ഇത് കൊള്ളണ ചങ്ങായിമാരെ. ഞാൻ ഇങ്ങനെ വരാം കല്യാണത്തിന്. എന്നാ പിന്നെ എല്ലാരോടും ഇങ്ങനെ കാട്ടി നിന്നാ മതി. ഇത് കൊള്ള. ഇത് ഊരിക്ക ദൂരെ നോയ്ക്കള് അല്ലേ വലുത് കൊണ്ടിരേ.
സാബിയേ,
ആ ഉണ്ട് ഉണ്ട് സൽമാന്റെ അട്ടിണി അട്ടിണി. ഞങ്ങൾ മൂന്നാളിയും പാടെ നല്ല അടിപൊളി സ്റ്റെപ്പ്.
എന്താപ്പാ അതാ ഏറ്റവും വലുത്, ഏറ്റവും വലുതാത്രേ.
ആ ഇത് കൊള്ളും. ഇതിന് കജ്ജില്ലല്ലോ, ഇത് കൊള്ളും. ഇതിന് കജ്ജില്ലല്ലോ. അതാ.
മാഷാ അല്ലാ, അത് കൊണ്ടിട്ടോ അങ്ങക്കുണ്ട് അത്.
ഒരു ബെൽറ്റ്
ഇതാ.
ഉണ്ടപ്പായ, ഇതൊക്കെ സൽമാൻ മൂത്രയിച്ച് വരുമ്പത്തിനല്ലേ.
അല്ല, ഇവിടെ കുറെ ഹോളിട്ടിട്ടേ ഇവിടുന്ന് ഇങ്ങനെ ജോയിന്റ് അടിച്ചാ മതി. ആ പഴയ കുട്ടികളെ ഡ്രസ്.
ഇത് എത്തണില്ല.
ഇവിടുന്ന് ഇത്ര എത്തുള്ളൂ. അപ്പൊ കോട്ട് എനിക്ക് കാലേ ഉള്ളൂ അല്ലേ?
അല്ലേ?
അട്ടടിക്കണല്ലേ?
ഉണ്ടപ്പയ്യേ, ഇതിട്ടിട്ട് മാറിക്ക്. സൽമാൻ വരുമ്പോ ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കുമ്പോ ഇജ്ജ് വന്നായി. ഓക്കെ.
ഇത് ഇതിന്റെ മേലിടണ.
ആ അതൊന്നും കൊള്ളുന്നു കൊണ്ടില്ല. അല്ല, അങ്ങനെ ഇട്ടാ മതി. രജനികാന്ത് ഇരുന്ന മതിയേ, ബട്ടൺസ് ഇടാതെ അങ്ങനെ ഇട്ടായി. വേറെ
ഇത് ഡബിളാ?
ട്രിപ്പിളൊന്നും
ആ ഇതും അതേമാതിരി നീക്കണു. ആ സ്റ്റോപ്പ്.
കൈ താത്തേ.
ഇതാവണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
അത്രേ എഴുതി താവൂല. ഞാൻ ഇങ്ങനൊക്കെ പുതിയ ഇങ്ങനൊക്കെ ഇയാള് വരുന്ന മാതിരി എന്താപ്പാ ഊരണതേ.
അത് വരും. ഉള്ളത്തെ ഊരണ്ട കേട്ടോ. ഉള്ളത്തെ സൽമാൻ വന്നിട്ട് ഇതാക്കാം. ആ സാബിയ, അത് ഊരണ്ട.
ഇവിടെ മാറിക്ക.
ആ മാറിക്ക് മാറിക്ക. അതിന്റെ ഉള്ളത്ത് ഏത് ആ ഇതിന്റെ റൂമില്ലേ? ഏത് ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന റൂം? അവിടെ നിൽക്കിട്ട് വാതിലടച്ചേക്ക്. ഞാൻ സൽമാനായിട്ട് അങ്ങോട്ട് വരാം. ദാ, ദാ, അതുണ്ട്.
ആ എവിടെ പോയി? എവിടേക്കപ്പോ പോയിക്കണ്?
മൂത്രയിക്കാൻ പോയി.
മൂത്രം വയ്ക്ക.
എന്നല്ലേ പെണ്ണുങ്ങളുടെ ഇടയില്?
ഇങ്ങോട്ട് വാ.
എടാ, ആ മുതലെടുത്തു.
ഇതിന്റെ ഉള്ളിൽ നിക്ക്, ഇതിന്റെ ഉള്ളിൽ നിക്ക്, ദേ ഇതിന്റെ ഉള്ളിൽ കേറിക്ക്. ഡോർ ക്ലോസ് ചെയ്യ്. ഇത് ഉണ്ടപ്പായി അല്ല, മറ്റേ സൽമാനോട് ഞാനേ ഡ്രസ് ഇതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞിട്ടേ, ഡ്രസ് ഇതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടാ. അപ്പൊ ജേ ഷാറൂഖ് ഖാന്റെ ഒക്കെ ഏതിന്റെ അടിപൊളി പോസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ നിക്കണം കേട്ടോ.
ഭയങ്കര.
ഓക്കെ അല്ലേ?
എങ്ങനെ ഇതൊക്കെ പെണ്ണുങ്ങള് ആൾക്കാർ ഇട്ടിരുന്നത്?
പെണ്ണുങ്ങളല്ലേ, ഇത് ആണുങ്ങളെ.
ആരായാലും ഇത് എങ്ങനെ ഇടുന്നത്?
അങ്ങനെ ഷാളിടുന്ന പോലല്ല, അങ്ങനെ
അല്ല, ഒരു മിനിറ്റ്.
അങ്ങനെ.
അങ്ങനല്ല, ഇങ്ങനെ ഇട്ടായി.
ആയിക്കോട്ടെ.
എത്ര ഉള്ളൂ? എന്നിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇട്ടായി.
അതിന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഷോളൊക്കെ ഇട്ട് ഇറങ്ങി.
ഓക്കെ, അപ്പൊ ഇത് കുറച്ചിങ്ങനെ ആക്കാം. എന്നാലേ ഇതിന്റെ കറക്റ്റ്.
അപ്പൊ സൽമാനായിട്ട് വരാ.
ഓ, വിളിച്ചോണ്ടേ. അതാ വരുന്നു.
ദേ, ദേ, വരുന്നുണ്ട്. പറ പറ. ദേ, വരുന്നുണ്ട്. പറ പറ. മനെ, ആ ഡ്രസ് ഇടുന്ന റൂമില്ലേ, കണ്ണാടിയുള്ളത്, അവിടെ അടിപൊളി ഡ്രസ് ഉണ്ട് കേട്ടോ.
ഡ്രസ് ഉണ്ട്, വാ. പോരെ, പോരെ. അതിനുള്ളിൽ ഡ്രസ് ഉണ്ട്. അതിന്റെ ഡ്രസ് അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്, കറക്റ്റ് വെച്ചിട്ടുണ്ട്. എവിടെ ഉണ്ടപ്പായ? എവിടെ? ആ, ഉണ്ടപ്പായ എവിടെ? കാണാല.
അപ്പൊ
ഡ്രസ് വെച്ചിട്ട്, ഡ്രസ് വെച്ചിട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അതല്ല.
ഏ?
കൂട്ടം.
ആര് ഇടോക്കടാ?
കുനി കയറിക്കണേ.
നമ്മളെ പുതിയപ്പളെങ്ങനെ കേട്ടോ?
ആ.
ഇല്ല.
ഇതില്ല.
അങ്ങനെ ഉണ്ടാവും കേട്ടോ. ദേശം.
അല്ലേ, ഇപ്പൊ എന്താ പറഞ്ഞ്? പൊട്ടെന്നോ? കുനി കയറിക്ക, ഈഗോ അടിച്ചിക്ക.
അല്ല, ഏയ്, എങ്ങനെ?
ഉണ്ടപ്പായിക്ക് നല്ല രസമുണ്ട്. ഏത്?
ആ, അതെ.
അതല്ല, അല്ല, അത് നല്ല രസമുണ്ട്.
ദേശമുണ്ട്.
മനെ.
ദേശമുണ്ട് കേട്ടോ.
ഓ, ഇത് രസമുണ്ട് കേട്ടോ. ഉണ്ടപ്പായി ഇങ്ങനെ വരച്ചേ.
ഇങ്ങനെ ഇങ്ങനെ.
ഏത്?
ഓനെ ഞാൻ ഇട്ടപ്പോ കണ്ടോ ഓന്റെ സ്വഭാവം മാറിയത്?
ഹലോ, അന്റെ ഇട്. നോക്കാം.
ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇരുന്നോട്ടെ, ഇതങ്ങനെ ഇരിക്കല്ലേ രസം.
ഏ.
ഒരു അപായം മൊത്തം കൂടി കെട്ടിയ പോരെ.
ആ.
വാച്ചൊക്കെ ഉണ്ട് പറഞ്ഞേ.
ഇതിപ്പോ തൽക്കാലം ഇങ്ങനെ ആക്ക്. നമുക്ക് ഷേപ്പ് ചെയ്ത് തരൂലേ? ആ.
ഏത് ഷേപ്പ് ചെയ്യാ?
ഇത് ഇതാക്കി തരും. ഇത് ടക്കിട്ട് തരുവേ.
അടിയിൽ ഇതാക്കണം.
ഇത് നമുക്ക് വേണ്ട രീതിയിലൊക്കെ സെറ്റ് ആക്കി തരും ഇവരെ.
തന്നെ?
ആ.
അങ്ങനെ.
ഇങ്ങോട്ട് വന്നിക്കണ്. ഏ?
ഒലക്കടിച്ചു തരും നിങ്ങള്.
ഉണ്ടപ്പായിക്ക് ആളുണ്ടോ?
ഇല്ല.
ഉണ്ടപ്പായിക്ക്
അടിക്കേണ്ടി വരും.
അല്ലേ?
മൂത്രച്ച് തടിയുണ്ടോ?
ഉം.
ഉള്ളു കുടിച്ചാ, ഒന്ന് കുടിച്ചാ.
എടാ, പാന്റ് നിർത്തണ്ടേ?
പാന്റ് തന്നാ.
വെച്ചുക്കണോ?
എന്താ ശ്വാസം കിട്ടില്ല, നേരെ നിക്കടാ. ആ, ശ്വാസം കിട്ടില്ല വിചാരിച്ചു.
ആ പാന്റ് ഒന്ന് ഊരിക്ക സൽമാനെ.
പാന്റ് വരും, പാന്റ് വരും. ഇവിടുന്ന് ഊരിക്കോ. ആ, എന്നാ കണക്ക് ഊരിക്കോ.
ട്രൗസറും രണ്ട് ട്രൗസറൊക്കെ ഉണ്ട്.
ഉം.
ഏ, ട്രൗസർ ഇറങ്ങി പോ.
അതോ.
ഇല്ല,
ഇല്ല, ഇല്ല, ഇല്ല, ഇല്ല, ഇല്ല. ട്രൗസറും ഉണ്ട്, ഷെഡിരും ഒക്കെ ഇടും.
അല്ലേ, അത് ആദ്യം ഊരിയപ്പേ ട്രൗസറും കൂടെ അങ്ങട് ഇറങ്ങിപ്പോയി.
മനെ മനെ.
എന്നിട്ടാ?
അല്ലേ, പാന്റ് വേണ്ടേ? ഇതിങ്ങനെ നിന്നാ പോരെ കല്യാണത്തിന്? എന്താ ലുക്കായില്ലേ? എന്താ ട്രൗസർ?
ഇങ്ങനെ മതിയോ?
ഇതിങ്ങനെ പോരെ?
കറുപ്പ് ഇതുണ്ട് ട്രൗസറും.
ഇങ്ങനെ പോരെ?
ഇത്.
പാന്റ് വേണോ? ആ, എന്നാ പാന്റ് ഇട്ട് കൊടുക്ക്.
എന്നിട്ടാ? ആ.
ഷൂ എവിടെ?
ഷൂ ഉണ്ടോ?
പിന്നെ.
ഷൂട്ട് കൊടുക്ക്, ഷൂട്ട് കൊടുക്ക്. ആ, ആരെ കിട്ടൂലേ?
അത് കിട്ടും.
അത് കയറ്റുമ്പോ ശ്രദ്ധിക്കട്ടോ, സിപ്പിടുമ്പോ ശ്രദ്ധിക്കട്ടോ. അതിന്റെ ഉള്ളിൽ.
ഓന്റെ അന്ന് നിക്കായി.
ഇനി കല്യാണത്തിന് അന്നിപ്പോ ഓരോ ഇതൊക്കെ ഇട്ടേ സെറ്റ് ആയിക്കോട്ടെ, ആളെ വിളിക്കണ്ടി വരുമോ?
ഇജ്ജ് മാറ്റുമ്പോ ഓനെ മാറ്റിച്ചോ.
ഇപ്പൊ റയ്യാനിപ്പോ അവിടെ മുടി വാരി.
കാലൊന്ന് മടക്കണം, കാലൊന്ന് മടക്കണം.
ആ, അത് ശരിയാ.
ഇതൊന്ന് നമുക്ക് മടക്കി അടിച്ചാ ഒന്ന് സെറ്റ് ആയി തരാം.
ഇതൊക്കെ സെറ്റ് ചെയ്യണ്ട, അപ്പൊ ഒന്നുകൂടി അടിപൊളി ഷേപ്പ് ആയിട്ട് നോക്കും.
ഓടാ, ഇത് ചുട്ടിട്ടടാ. എങ്ങനെ ചങ്ങായിമാരെ ഇതൊക്കെ ഇട്ടെടുക്കും? മോനെ, എനക്ക് സമ്മതിച്ചു.
ഒന്ന് നേരെ നിക്ക്. എടാ, ഇതിപ്പോ കറക്റ്റാ, ഫുള്ള് കറക്റ്റ്.
ഒരു മിനിറ്റ്, ഫോട്ടോ എടുത്തോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മണവാളൻ സൽമാന്റെ പൂനാരി. ഇതിന് കറുപ്പുണ്ടോ? ഇതിന് കറുപ്പുണ്ടടാ.
ഇത് നമ്മൾ ശരിക്കും ഇടൂല കേട്ടോ. ഇതിപ്പോ ഇന്നിപ്പോ
ആ, ഇന്ന് തൽക്കാലം.
ഇതിട്ട് കഴിഞ്ഞപ്പം കല്യാണ ചെക്കനായി.
ഇതിട്ടാ ചെർപ്പുളശ്ശേരി അങ്ങാടി കൂടി രണ്ട് റൗണ്ട് നടന്ന മോനെ.
ചിച്ചാ. യോ, എടാ, ഓന്റെ കറുപ്പ് തൊപ്പെടുത്തുണ്ട്.
തൊപ്പിയൊന്നും വേണ്ടടാ, തൊപ്പിയൊന്നും.
ഇല്ലല്ല, അല്ല, ഞാൻ കളയണ്ട വിചാരിച്ചു.
ആ, ഓന്റെ തൊപ്പിയോ? അല്ലെങ്കിൽ വരും അതാ.
ഏ, ഏറാതെ.
ഏയ്.
ഷാളൊന്നും വേണ്ട. നമ്മുടെ
ഇതാണ് നമ്മളെ സൽമാന്. സൽമാന്.
ചെക്കന്റെ എളാപ്പാന്റെ ഡ്രസ്.
എളാപ്പാ ഡ്രസ്.
എങ്ങനെയുണ്ട്?
ഡ്രസ്സല്ലേ?
രസല്ലേ? ഒന്ന് കൈ കാലം നിങ്ങൾ എടുത്ത് എല്ലാം നേരെ കണ്ടോട്ടെ. അയ്യവാ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ? എന്നാ അടിക്കാ. ആ.
ഓക്കെ, കിട്ടിയാ?
അല്ലേ, ഇത് അണക്ക് ഇഷ്ടപ്പെട്ടോ? ഏ?
അത് ഡ്രസ്സല്ലേ?
രസമുണ്ടേ? അടിപൊളി. ആ, അടിപൊളി.
ഡ്രസ്സല്ലേ?
ചെക്കൻ സർഫ് കേട്ടോ.
കല്യാണം ചെക്കൻ ഇതാ.
ആ, ഇനി അവിടുന്ന് മാറരുത്.
ഒച്ച മാറിക്കണം, പെണ്ണ് വരുമ്പോ മാറിക്കണം.
ഡ്രസ്സല്ലേ?
നമ്മ അടിപൊളിയാ.
രസമുണ്ട്.
ഡ്രസ്സല്ലേ?
ഉണ്ടെന്ന്.
അടിപൊളിയായിക്കോട്ടെ.
രസമുണ്ട്.
രസല്ലേ? ഓ.
ഡ്രസ്സല്ലേ?
അത്തവണ്ടി.
അത്തവണ്ണിയാ രസല്ലടാ, രസല്ലേ?
രസമുണ്ട്.
ഡ്രസ്സല്ല.
ആ, എന്നെ
ഇനി എനിക്ക് അത് വേണോ?
ആ, വാപ്പം.
കൊണ്ടപ്പോ.
അപ്പല്ല, വാപ്പം.
ഇതിന്റെ ഈ ഷോപ്പിന്റെ മാനേജർ.
ആ കുശാലി.
Manager, manager.
കണ്ണീരി.
പ്രശ്നമുണ്ടോ?
ഇത് എന്തൊക്കെ ചെയ്യാലടാ.
അത് ചെയ്യാണ്ട്.
ഇനി പുതിയ ഇത് ഇവിടെ ഇല്ല, പുതിയപ്പള ഞാനാ അവിടെ നിൽക്കുന്നില്ല. സോഫ നീച്ചിക്കല ഫുൾ ടൈം.
അതെ.
സ്റ്റേജുമ്പളേ ഷിഫുവിന്റെ അപ്പൊ ഞാൻ ഇജ്ജല്ല, ഞാൻ ഇജ്ജല്ല ഇരിക്ക, ഞാൻ ഇരിക്കണ്ട, ഇവിടെ ഇരിക്കണ്ട. ഫുള്ള് നിക്കല്.
ഞാൻ വെക്കും.
ഇജ്ജിരിക്കുന്നോ?
എന്റെ നാനും ഓടും.
എന്റെ പെണ്ണു ഇജ്ജിരിക്കുന്നോ?
ഞാൻ എടുക്കും.
എവിടെ?
സ്റ്റേജുമേ.
സ്റ്റേജുമേ.
അല്ലേ?
അപ്പൊ ഞാനോ?
സർഫ് പുറത്തില്ലേ?
പുറത്ത്.
പുറത്ത്, ഇയാളെ പുറത്ത്.
എന്തേ?
എന്താ?
ഏ, വേണ്ടെന്നോ?
കേക്കും.
ഇതിപ്പോ തോന്നുന്നപ്പോ നിക്കാനുള്ള പരിപാടിയാണ്.
അന്റെ മകനാട്ടോ, മകനാ. ആ.
ഏ, മണ്ണ് ചാരുന്ന പെണ്ണുണ്ടോ പറഞ്ഞ മാതിരി.
നടക്കൂല, എന്നെ കേറ്റില്ല, ഞാൻ പുറത്താക്കും.
ആ, എനിക്ക് വെക്കും, എനിക്ക് വെക്കും.
അല്ല, പുറത്താക്കുന്നത് ഓനെ പുറത്താക്കും.
പോയി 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 പോയി.
എന്നാലേ, അല്ലേ, എന്നാ ഇത് ഊരി കൊടുക്ക്. ഇത് സെറ്റ് ആക്കിയല്ലേ? എല്ലാവർക്കും ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? സെറ്റാക്കാ?
ഇത് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്.
ദൂരെ ദൂരെ.
ആ ശാളാ നോക്കിയേക്കാ. ഇപ്പൊ പറഞ്ഞോ, എന്താ ചെയ്യണ്ടതിന്?
ഇതാണ്ട്.
നോക്കിയല്ലേ ശാള?
ഇത് ഇനി ഇങ്ങനല്ല, അതൊന്ന് ഒരു കട്ടി ഷേപ്പ് ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഒന്ന് ചാടിക്ക. അതൊന്ന് ചാടിക്ക.
ചാടിക്കോ, ചാടിക്കോ.
ഒന്ന് ചാടിക്ക.
ആ ആ ഇതേതോ ചാട്ടം. ഇല്ല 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 ഇല്ല, മുണ്ടായിരിക്ക്.
ഇത് ഊരി കൊടുത്താ.
ചൂടുകളൊന്നുമില്ല.
ആ, ഊരി, ഊരി, പോ, പോ.
അതാ ഇവിടെ ശാല ചിരിച്ചിന്. ഇജ്ജെന്തിനാ ചിരിച്ചിനടി? ഏ, ഇജ്ജെന്താ ചിരിച്ചിന്?
എന്നാ ട്രോഫി.
എന്നാ സാബി ഞമ്മക്ക് ഇട്ടല്ലോ.
നമ്മള് പോവാ.
എന്താ മല, എന്താ കാണാത്? ഏ, എന്ത് പാന്റ് ഇതാ, പാന്റ് ഇതാ. എടാ പാന്റേ, 1 ലക്ഷം ഉറുപ്പിയുടെ പാന്റ് വേറെ കൊടുക്കാറിനാലും പോരാ, ആ പാന്റ് തന്നെ കിട്ടണം കേട്ടോ. ആ പാന്റ്, ആ തൊപ്പി, ആ വാച്ച്, അത് കിട്ടിയിട്ടില്ലെങ്കിൽ പണിയായി. ഞാൻ എന്താ കണ്ട്? ഏ, എടാ തൊപ്പിയടാ, തൊപ്പിയടാ, തൊപ്പി ഇട്ടില്ലെങ്കിൽ ഇന്ന് പോവില്ലടാ.
തൊപ്പി നമുക്ക് പിന്നെ വേറെ വേറെ വേറെ.
ആ തൊപ്പി തരണേ, തൊപ്പി തരേ, നാലാൾക്കാർ തൊപ്പി തരേ. ഇതാ ഉണ്ണിനെ എടുത്ത് വെച്ചിക്കടാ, ഉണ്ണിനെ എടുത്ത് വെച്ചിക്കടാ.
അപ്പോൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത എല്ലാവരും മറക്കാണ്ട് ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.